നമസ്കാരം, BHARATH LIVE-ലേക്ക് സ്വാഗതം. ശ്രീലാം, കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഒരു വാർത്തയാണ് യു പ്രതിഭ MLA-യുടെ മകനെ ഒരു കഞ്ചാവ് കേസിൽ പിടിച്ചത്. ശരിക്കും ഈ ഒരു വിഷയത്തെ മാധ്യമങ്ങൾ അങ്ങ് ആഘോഷിക്കുകയായിരുന്നു. ഇങ്ങനെയാണോ ഈ ഒരു വിഷയം കൈകാര്യം ചെയ്യേണ്ടിയിരുന്നത്? എൻ്റെ ഒരു സംശയമാണ്. ആ ഒരു അഡോളസന്റ് ഏജിലുള്ള ഒരു കുട്ടിയെ കഞ്ചാവുമായി, ഒരു ചെറിയൊരളവാണ് പറയുന്നത്, അതിന് ഇത്രയധികം ഒരു വാർത്താ പ്രാധാന്യം കൊടുക്കേണ്ടതുണ്ടോ? ആ കുട്ടിയുടെ അമ്മ ഒരു MLA ആയതുകൊണ്ട് ആ ഒരു കുട്ടിയുടെ മാനസികാവസ്ഥയും കൂടെ കാണണ്ടേ? ആ പ്രായത്തിലുള്ള കുട്ടികളെ നേർവഴിക്ക് നയിക്കേണ്ടതിന് പകരം അവനെ സമൂഹത്തെ അവരൊരു തീവ്രവാദിയെ പോലെ അവനെ ഈ വാർത്തകളിൽ നിറയ്ക്കുന്നത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ?
ഇത് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഇതിനോട് അനുബന്ധിച്ച് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഒന്ന്, യു പ്രതിഭ MLA-യുടെ മകനെ കഞ്ചാവ് കേസിൽ അറസ്റ്റ് ചെയ്തു എന്നും അറസ്റ്റ് ചെയ്തില്ല എന്നും മകൻ കഞ്ചാവ് ഉപയോഗിച്ചിട്ടില്ല എന്നും അങ്ങനെ ഒരു സംഭവമേ ഇല്ലെന്നുമൊക്കെ ആദ്യം വന്ന് യു പ്രതിഭ MLA മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞു. അപ്പൊ മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു വാർത്ത തന്നെയാണ്. യഥാർത്ഥത്തിൽ ഇത് വാർത്തയാകുമ്പോൾ വാർത്ത കൊടുക്കുന്നു. പക്ഷെ അതില് MLA-യുടെ മകനായതുകൊണ്ട് അതിന് കുറെ കൂടി സെൻസേഷണലിസം കൈവരുന്നു. ഇപ്പോ കേരളത്തിലെ ഏതാണ്ട് 90%-ലധികം വരുന്ന കുട്ടികൾ എനിക്ക് തോന്നുന്നു മയക്കുമരുന്നിന്റെ പിടിയിലാണ്. പുതിയ തലമുറയിലെ കുട്ടികൾ, പഴയ തലമുറയല്ല ഞാൻ പറയുന്നത്. അപ്പോ ഇത്തരത്തിലുള്ള വിഷയങ്ങൾ വാർത്ത നൽകരുത് എന്ന് പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നില്ല. കാരണം ഈ വാർത്തകൾ നൽകുമ്പോൾ കുറച്ചെങ്കിലും ഈ മാതാപിതാക്കൾ അവെയർ ആകേണ്ടതുണ്ട് അവനവന്റെ കുട്ടികളെ പറ്റി, അല്ലെങ്കിൽ മാതാപിതാക്കൾ സ്കൂളിലേക്ക് വിടുന്ന കുട്ടികൾ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നതിനെ സംബന്ധിച്ചൊരു അവയർനെസ് ഉണ്ടാകേണ്ടതുണ്ട്. പണ്ട് പഞ്ചാബിൽ ഉണ്ടായിരുന്ന അതേ അവസ്ഥയാണ് ഇപ്പോൾ കേരളത്തിൽ. ഈ അവസ്ഥയിലേക്ക് യുവജനങ്ങളെല്ലാം മയക്കുമരുന്നിന്റെ പിടിയിലാകുന്നു എന്നുള്ളത് ഗൗരവത്തോടെ തന്നെ കാണേണ്ട വിഷയമാണ്. ഒരു കാലഘട്ടത്തിൽ മദ്യവും മയക്കുമരുന്നുമൊക്കെ ഇല്ലാതിരുന്ന അല്ലെങ്കിൽ അത് നിഷിദ്ധമാണെന്ന് കരുതിയിരുന്നിടത്തു നിന്നും കുടുംബങ്ങളിലേക്ക് മദ്യവും മയക്കുമരുന്നും ഒക്കെ വരുന്നു എന്നുള്ളത് വളരെ ഗൗരവത്തോടെ തന്നെ കാണേണ്ട വിഷയമാണ്. ഇപ്പൊ ഭാര്യയും ഭർത്താവും ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്ന വീടുകളുണ്ട്, ഭാര്യയും ഭർത്താവും മക്കളും ഒരുമിച്ചിരുന്ന് മദ്യപിക്കുന്ന വീടുകളുണ്ട്, അതുപോലെ തന്നെ രാസലഹരികൾ അടക്കം ഉപയോഗിക്കുന്ന കുടുംബങ്ങളുണ്ട്, രാസലഹരികൾ വിൽക്കുന്നതുണ്ട്, അതുപോലെ ചില കുട്ടികൾ ഇതിൽ പെട്ടുപോകുന്നുണ്ട്. ഇത്തരത്തിൽ പല രീതിയിലാണ് ഈ വിഷയത്തെ നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്. അപ്പൊ എനിക്കറിയാം, എൻ്റെ ഈ ചാനൽ തന്നെ, ഈ ചാനലിൽ ഞാൻ വാർത്ത ചെയ്യുമ്പോൾ ഒരുപക്ഷെ രാഷ്ട്രീയം കാണുന്നതിനേക്കാൾ കൂടുതൽ രാഷ്ട്രീയത്തിലെ എൻ്റെ ചാനലിന്റെ ഒരു പ്രത്യേകത അനുസരിച്ച് രാഷ്ട്രീയമാണ് ആൾക്കാർ കാണുന്നത്. പക്ഷെ ഞാൻ രാഷ്ട്രീയത്തെക്കാൾ ഉപരി ഇത് കാണണമെന്ന് ആഗ്രഹിക്കുന്ന വിഷയമാണ് മയക്കുമരുന്ന്. കാരണം കുടുംബങ്ങളിൽ ഇതിൽ അവയർനെസ് ഉണ്ടാകണം, കുട്ടികൾക്ക് അവയർനെസ് ഉണ്ടാകണം. ഈ പണ്ടൊക്കെ കള്ള് ഉപയോഗിക്കുന്ന പോലെയല്ല, കള്ള് ഉപയോഗിക്കുമ്പോൾ ഈ കള്ളിന്റെ ഉപയോഗ സമയം കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മദ്യം ഉപയോഗിക്കുമ്പോൾ ഉള്ള പ്രശ്നം, മദ്യത്തിന്റെ ഉപയോഗ സമയം കഴിഞ്ഞാൽ തലയ്ക്ക് വെളിവ് വീഴും. നേരെ മറിച്ച് ഈ ലഹരികൾ, രാസലഹരികളിലേക്ക് പോകുമ്പോൾ കുട്ടികൾ വേറൊരു സങ്കല്പ ലോകത്തേക്ക് പോവുക. അതായത് അവരുടെ ആ ബുദ്ധിയും പ്രതികരണ ശേഷിയും അല്ലെങ്കിൽ അത് എന്താണെന്നുള്ള തിരിച്ചറിവ്, പ്രജ്ഞ നശിക്കുക എന്ന് പറയും. നമ്മുടെ പ്രജ്ഞ ആകെ നശിച്ചു പോവുകയാണ്, പ്രതികരണശേഷി അടക്കം നശിച്ചു പോവുകയാണ്, വേറെന്തൊക്കെയോ ആണ് ചെയ്യുന്നത്. അതായത് ലോകത്തെ തിരിച്ചറിയാനുള്ള നമ്മുടെ ആ അവസ്ഥ മാറിക്കൊണ്ട് വേറെ ഏതോ ഒരു ഹാലൂസിനേറ്റഡ് ലോകത്ത് ജീവിച്ചുകൊണ്ട് അപ്പോ എന്താണ് സംഭവം? അച്ഛനെ മക്കൾക്കറിയില്ല, മക്കളെ അച്ഛനറിയില്ല, ആ അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പൊ നമ്മൾ അതിനെക്കുറിച്ച് ഗൗരവകരമായി ചർച്ച ചെയ്യേണ്ട വിഷയം തന്നെയുണ്ട്. നോക്കൂ, ഇവിടെ ഇത് എന്തുകൊണ്ട് ചർച്ചയാകുന്നു എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു CPM-ലെ വിഭാഗീയത തന്നെയാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൂടുതൽ ചർച്ചയാവാനുള്ള കാരണം തോന്നുന്നു. കാരണം സാധാരണഗതിയിൽ CPM-ന്റെ വാർത്തകൾ ഇങ്ങനെ ഇപ്പോ ഇടതുപക്ഷം ഭരിക്കുന്ന ഒരു കാലത്ത് ഇനി uprabhitha MLA-യുടെ മകനെ പിടിച്ചാൽ തന്നെ അതൊരു വാർത്തയാവുകയോ കേസ് ചാർജ് ചെയ്യുകയോ അല്ലെങ്കിൽ കേസാവുകയോ വാർത്ത പുറത്തു വരികയോ ചെയ്യില്ല. കാരണം അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത് അവരുടെ ഇടയിലെ തന്നെ ഗ്രൂപ്പിസത്തിന്റെ ഒരു കാരണമാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനി അഥവാ ഏതെങ്കിലും RSS അനുകൂലികളോ അല്ലെങ്കിൽ RSS സംഘി എന്ന് പറയും ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ, ഈ സംഘി പ്രൊഫൈലുകളൊക്കെ ഇത് ആഘോഷിക്കുന്നുണ്ടെങ്കിൽ അതിന് വ്യക്തമായ റീസൺസ് ഉണ്ട്. കാരണം കേരളത്തിലെ യുവജനങ്ങളെ പുരോഗമനം പറഞ്ഞ് വഴിതെറ്റിക്കുന്ന ഒരു സംഘടനയാണ് ഈ SFI അടക്കമുള്ള അല്ലെങ്കിൽ CPM അടക്കമുള്ള സംഘടനകൾ എന്ന് പറയേണ്ടിയിരിക്കുന്നു. പുരോഗമനത്തിന്റെ പേരിൽ സ്ത്രീകളെയാണെങ്കിൽ ആ രീതിയിൽ, അല്ലെങ്കിൽ കുട്ടികളെയാണെങ്കിൽ ആ രീതിയിലൊക്കെ പുരോഗമനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് ഏറ്റവും കൂടുതൽ ആൾക്കാരെ വഴിതെറ്റിക്കുന്ന ഒരു സംഘടന, ഇപ്പൊ ഞാൻ അരാജകത്വത്തിലേക്ക് കുട്ടികളെ വലിച്ചിഴച്ച് കൊണ്ടുപോവുകയാണ്.
ഒരു അരാജകത്വം സൃഷ്ടിക്കുക
അതാണ് പുരോഗമനം എന്ന് പറഞ്ഞു വെക്കുകയും അവർ ചെയ്യുന്നു. എന്നാൽ ഇപ്പോ RSSകാരെയോ BJPക്കാരെയോ അല്ലെങ്കിൽ ABVPക്കാരെയൊക്കെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ ABVP ഒക്കെ വിട്ടുപോയി ഇതിൽ നിന്നങ്ങ് പുറത്തു പോകുന്ന കാലഘട്ടത്തിലോ അല്ലെങ്കിൽ BJPയിൽ നിന്നൊക്കെ അങ്ങ് വിട്ടുപോയി കാലഘട്ടത്തിലോ അല്ലെങ്കിൽ BJP ഒരു രാഷ്ട്രീയ മുഖമായി നമുക്ക് കണക്കൂട്ടാം, പലതരത്തിലുള്ള ആൾക്കാർ വരുന്ന സ്ഥലമാണ്. പക്ഷെ എങ്കിലും സ്ഥിരമായി ശാഖയിൽ പോകുന്നവരോ അല്ലെങ്കിൽ സ്ഥിരമായി കൃത്യമായ രീതിയിൽ ഏതെങ്കിലും ഇപ്പൊ ബാലഗോകുലം, അത് കഴിഞ്ഞ് RSSന്റെ ശാഖകൾ, അങ്ങനെ അല്ലെങ്കിൽ RSSന്റെ പ്രചാരകന്മാർ, ഇത്തരത്തിലുള്ള ആൾക്കാർ മദ്യവും മയക്കുമരുന്നിനുമൊക്കെ എതിരാണ്. ഒരു വ്യക്തികളെ നിർമ്മിക്കുന്നത് ആ രീതിയിലല്ല സംഘടന. അതുകൊണ്ട് തന്നെ അവർക്ക് അവരുടെ കുടുംബങ്ങൾക്കും ഇപ്പൊ നോക്കിക്കോ, ഞാൻ പറയുന്നു ഒരു RSSകാരല്ലെ BJPക്കാരെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ അവരിൽ ഒരു 10% മാത്രമേ, മൊത്തം ജനസംഖ്യയുടെ ഒരു 10% മാത്രമേ ഇത്തരത്തിലുള്ള ആൾക്കാർ, അതും ഒരുപക്ഷെ സംഘടനയ്ക്ക് പുറത്തു പോവുകയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ആൾക്കാരെ അടുപ്പിക്കാറുമില്ല സംഘടന. അപ്പൊ അതിൽ നിന്ന് അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷെ അവർ അതിനെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ വിഷയം ചർച്ചയാകേണ്ടതുണ്ട്. ഈ വിഷയം വളരെ ഗൗരവകരമായി മാതാപിതാക്കൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഒരു MLA എന്ന് പറയുമ്പോൾ പൊതുജനങ്ങളുടെ മായി ഏറ്റവും കൂടുതൽ അടുപ്പമുള്ള ഒരാളാണ്. നമ്മൾ വിചാരിക്കുന്നത് 90% പേർക്കെങ്കിലും മറ്റ് ജനങ്ങളുമായി കൂടുതൽ ബന്ധമുള്ളത് കൊണ്ട് തന്നെ കാര്യങ്ങൾ എളുപ്പത്തിൽ ഗ്രാസ്പ് ചെയ്യാൻ കഴിയുമെന്നൊക്കെയുള്ള ധാരണയുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടികളെ വളർത്തുന്ന കാര്യത്തിലാണെങ്കിലും നമ്മൾ നമ്മളുടെ കുട്ടികളെ ട്രെയിൻ ചെയ്യുന്ന കാര്യത്തിലാണെങ്കിലും ഒക്കെ പൊതുജനങ്ങൾക്ക് മാതൃകയാകണമെന്നായിരുന്നു നമ്മുടെ ഏവരുടെയും പണ്ടത്തെ സങ്കല്പം. അത് ഈ പൊതുപ്രവർത്തകർ പൊതുജനങ്ങൾക്ക് മാതൃകയാവണമെന്ന് ചിന്തിച്ചിരുന്നത് കൊണ്ടുള്ള കുഴപ്പമാണ്. എന്നാൽ പല പൊതുപ്രവർത്തകരും ഇപ്പൊ മാതൃകയല്ല.
അതല്ല, അതായത് ഒരു അലക്കുകാരൻ ഭരണാധികാരിയുടെ പത്നിയിൽ സംശയം പ്രകടിപ്പിച്ചതിനെ തുടർന്ന് ഭാര്യയെ, ഗർഭിണിയായ ഭാര്യയെ കാട്ടിലുപേക്ഷിച്ച ഭരണാധികാരിയുടെ നാടാണ്.
അതെ, തീർച്ചയായും അത് മറ്റു രീതിയിലൊക്കെ ചർച്ച ചെയ്യപ്പെടുമ്പോഴും, അതായത് പൊതുജനങ്ങൾ സംശയത്തിന്, പൊതുപ്രവർത്തകർ സംശയത്തിന് അതീതമായിരിക്കണമെന്നാണ്. എന്നാൽ ഇന്നത്തെ പൊതുപ്രവർത്തനത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ പലരും ഇതൊരു NGO ഒക്കെയാണ്, അല്ലെങ്കിൽ ഒരു സ്വയം തൊഴിൽ കണ്ടെത്തലായാണ് രാഷ്ട്രീയ പ്രവർത്തനമാണെങ്കിലും പൊതുപ്രവർത്തനമാണെങ്കിലും ചാരിറ്റി പ്രവർത്തനമാണെങ്കിലും മനുഷ്യാവകാശ പ്രവർത്തനമാണെങ്കിലും ഒക്കെ ചെയ്യുന്നത്.
ശ്രീല, ഞാൻ എൻ്റെ ഒരു സംശയം എന്താണെന്ന് വെച്ചാൽ, ഇപ്പൊ ഒരു കുട്ടിയെ അല്ല അവരെ പിടികൂടി, 7 കുട്ടികൾ, ഈ മറ്റാറ് കുട്ടികളെ സമൂഹ മാധ്യമങ്ങൾ വലിച്ചു കീറി ഒട്ടിക്കുന്നില്ല.
7 കുട്ടികളെയാണ്.
പക്ഷെ പ്രതിഭ എന്ന ഒരു MLAയുടെ മകനായതുകൊണ്ട് മാത്രം ആ കുട്ടി അനുഭവിക്കേണ്ടി വരുന്ന ഒരു സോഷ്യൽ മീഡിയ അറ്റാക്കിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്.
തീർച്ചയായും അത് അങ്ങനെയല്ലേ? ഇപ്പോ സെലിബ്രിറ്റികൾ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പൊ നെഗറ്റീവ് ഇമേജിനെ കുറിച്ച് നമ്മൾ പറയുന്നു.
അങ്ങനെ ഒരു കുട്ടിയെ അങ്ങനെ വലിച്ചഴിക്കാൻ പാടുണ്ടോ?
ഇപ്പോ കഞ്ചാവ് പിടിച്ചത് കൊണ്ട് മാത്രം അവർ ചർച്ച ചെയ്യുന്നു എന്ന് പറയുന്നു. നാളെ ഇത് പോസിറ്റീവ് ഇമേജ് ആണെങ്കിലും മറ്റു കുട്ടികളെ സെലിബ്രേറ്റ് ചെയ്യുന്നതിൽ കൂടുതൽ സെലിബ്രിറ്റികളുടെ കുട്ടികളെ അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരുടെ കുട്ടികളെ സെലിബ്രേറ്റ് ചെയ്യില്ലേ?
അല്ല, പോസിറ്റിവിറ്റി പരത്തുന്നത് പോലെ അല്ലല്ലോ. അതായത് ആ പ്രായം നമ്മൾ മനസ്സിലാക്കണം. ഇപ്പൊ കോടിയേരി ബാലകൃഷ്ണന്റെ മക്കളുടെ പേര് പല പല വിഷയത്തിൽ വലിച്ചഴിക്കപ്പെട്ടിട്ടുണ്ട്.
അപ്പൊ വാർത്തയിൽ എനിക്കതിലൊരു എതിരഭിപ്രായമുള്ളത്, ഈ വാർത്തയിൽ നമ്മൾക്ക് എപ്പോഴും ധാർമ്മികത നോക്കിക്കൊണ്ട് വാർത്ത സംപ്രേഷണം ചെയ്യാൻ കഴിയില്ല.
അതല്ല, ഒരു പീഡന വിഷയം വരുമ്പോൾ ഇരയുടെ പേര് പറയരുത്, ഇരയുടെ മുഖം കാണിക്കരുത് എന്ന് പറയും.
കാരണം അത് നിയമമാണ്.
അതെന്തുകൊണ്ട് നിയമമാണ്? അതെന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നിയമം വന്നത്? അവർക്ക് മാനസികമായി ഉണ്ടാകുന്ന ആ ഒരു പീഡനം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. കാരണം ഈ ഒരു പണ്ട് പറയാം, ഒരു ബ്രെഡ് വിശന്നിട്ട് ഒരു ബ്രെഡ് മോഷ്ടിച്ചവനെ കള്ളനെന്ന് മുദ്ര കുത്തി എന്ന് പറയും പോലെ ഒരു ചെറിയൊരളവ് കഞ്ചാവ് ആ പ്രായത്തിൻ്റെതായ ചാബല്യങ്ങളായി കണ്ടുകൊണ്ട്
ചെറിയൊരളവ് കഞ്ചാവിൽ നിന്നാണ് വലിയൊരളവ് കഞ്ചാവിലേക്ക് പോകുന്നത്.
അതെ, അതിന് ചെയ്യേണ്ടത് അതല്ല ശ്രീല,
അതൊരു ചാബല്യമാണ് എന്ന് എനിക്ക് തോന്നുന്നില്ല. അതൊരു ഈ പ്രായത്തിൽ എങ്ങനെയാണ് സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടി, അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ കണ്ടത് വളരെ ഗൗരവകരമായ ഒരു കാഴ്ച ഞാൻ കണ്ടത്, 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന, കോട്ടൺ ഹില്ലിൽ പഠിച്ചിരുന്ന 6ാം ക്ലാസ്സിൽ പഠിക്കുന്ന പെൺകുട്ടികൾ അടക്കമുള്ളവർ മയക്കുമരുന്നിന്റെ വാഹകരാവുകയും മയക്കുമരുന്ന് ഉപയോഗിക്കുകയും ചെയ്തു എന്ന് ഗുരുതരമായ വാർത്ത ഇവിടെ വന്നിട്ടുണ്ട്. ഇത്തരം വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ട എന്നാണോ? അവർ ചെയ്യുന്ന വിഷയങ്ങളെല്ലാം മറച്ചു വെച്ചുകൊണ്ട് ആരും ഇതൊന്നും അറിയാതെ ഈ വാർത്തകൾ പുറത്തു വരാതെ അവരെ അങ്ങ് കൗൺസിലിങ്ങിന് കൊണ്ടുപോയി അല്ലെങ്കിൽ അവരെ കൊണ്ട് ട്രീറ്റ്മെന്റ് നടത്തി മാറ്റണം എന്നാണോ പറയുന്നത്?
അല്ല ചർച്ച ചെയ്യരുതെന്നല്ല, അതല്ലേ ചെയ്യേണ്ടത്. അല്ല, ശ്രീല തന്നെ പറഞ്ഞു ഈ നമ്മുടെ ചാനലില് മയക്കുമരുന്നിനെതിരെ നമ്മൾ സംസാരിക്കണമെന്ന്. അങ്ങനെ സംസാരിക്കുമ്പോൾ ആ കുട്ടികൾ നല്ലതിന്റെ പാതയിലേക്ക് വരണമെന്നല്ലേ നമ്മൾ ആഗ്രഹിക്കേണ്ടത്.
തീർച്ചയായും നല്ലതിന്റെ പാതയിലേക്ക് വരാൻ ഒരു വാർത്ത വന്നു വന്നതുകൊണ്ട് നല്ലതിന്റെ പാതയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ വരാമല്ലോ.
നാളെ അവൻ ഇത് ഉപേക്ഷിക്കണമെന്ന് ആഗ്രഹിച്ചാൽ പോലും സമൂഹം അവനെ ഒരു മയക്കുമരുന്ന് അടിമയായി മുദ്ര കുത്തി അവൻ ഒരു സ്ഥലത്ത് തല ഉയർത്തി നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് തള്ളിവിടാൻ പാടുണ്ടോ?
അങ്ങനെയൊന്നുമില്ല. പോയി നല്ല രീതിയിൽ ട്രീറ്റ്മെന്റ് എടുത്ത്, ഞാൻ പറയുന്നത് ഇതൊരു അവയർനെസ് ആയി സമൂഹത്തിലേക്ക് വരണം. നമ്മളിപ്പോ യു പ്രതിഭയെ കളിയാക്കുന്നതിന് പകരം അവർ പോലും അവരുടെ കുട്ടിക്ക് പോലും അത്തരം ഒരു അവസ്ഥയിലേക്ക് വരേണ്ടി വന്നുവെങ്കിൽ, അല്ലെങ്കിൽ അത്തരം കുട്ടികൾ നമ്മുടെ കൈവശത്ത് നിന്ന് പോകുന്നുണ്ടെങ്കിൽ അത് വളരെ കൃത്യമായി അതിൽ പല പ്രശ്നങ്ങളുണ്ടാകും. ഞാൻ മനസ്സിലാക്കുന്നത് പലതരത്തിലുള്ള ഹോർമോൺ വേരിയേഷൻ ഒക്കെ കൊണ്ടാണ് പലപ്പോഴും ഈ മദ്യവും മയക്കുമരുന്നും ഒക്കെ ഉപയോഗിക്കാനുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിൽ അതിനോടുള്ള ഇതുണ്ടാകുന്നതെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പിന്നെ ഞാൻ പറയാമല്ലോ, പിന്നെ പുരോഗമനത്തിന്റെ ഫാഷന്റെ ഭാഗമായി സമൂഹത്തിലൊരിപ്പോ ഒരു സോഷ്യൽ ആക്ടിവിറ്റിയുടെ ഭാഗമായൊക്കെ ഇത് ഉപയോഗിക്കുന്നവരുണ്ട്. ഇപ്പോ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറുപ്പകാലം, എന്നെ സംബന്ധിച്ച് എനിക്കൊരിക്കലും മയക്കുമരുന്നോ കള്ളോ അല്ലെങ്കിൽ ഇതൊന്നും തൊട്ടു നോക്കണമെന്നോ അല്ലെങ്കിൽ ഇതിന്റെ രുചി അറിയണമെന്നോ ഒന്നും എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോ അതൊരു സമൂഹത്തിന്റെ ഭാഗം. ഞാൻ 1000 പേരിരിക്കുന്ന ഒരു സ്ഥലത്തിരുന്നാലും അവരെല്ലാം എന്നെ പരിഹസിച്ചാലും കളിയാക്കിയാലും നീ ഇത് ഉപയോഗിക്കുന്നില്ലേ എന്ന് എന്നെ നോക്കി പറഞ്ഞാലും ഞാൻ അത് ഉപയോഗിക്കുന്നില്ല എന്ന് പറയാൻ തന്നെയാണ് എനിക്കിഷ്ടം. അപ്പൊ അതുകൊണ്ട് തന്നെ അത്തരത്തിലല്ലാതെ മനസ്സ് കൈവിട്ടു പോകുന്ന ആൾക്കാരുണ്ട്. ആരെങ്കിലും ഒന്ന് പറഞ്ഞാലല്ല ഞാൻ അതിന്റെ ഭാഗമായി, ചിലർ പറയും കള്ള് കുടിച്ചു നോക്കിയത് എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ്, കഞ്ചാവ് ഉപയോഗിച്ച് നോക്കിയത് എന്താണെന്ന് അറിയാൻ വേണ്ടിയാണ് എന്നൊക്കെ പറയുന്ന ചില ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ ചിലർ അതിൽ അഡിക്റ്റ് ആവും, ചിലർ പക്ഷെ ഒരു പക്ഷെ അഡിക്റ്റ് ആവില്ലായിരിക്കാം. പക്ഷെ എങ്കിലും 90% പേരും അതിൽ അഡിക്റ്റ് ആവുന്നുണ്ട്. ഇപ്പൊ രാസലഹരികളുടെ പ്രശ്നം എന്ന് പറയുന്നത് വെറും ഒരു കേവലമായ രാസലഹരികളുടെ പ്രശ്നമായി. ഇപ്പൊ ഇത് വലിയ വില കൂടിയ സാധനങ്ങളാണ് ഈ രാസലഹരികളൊക്കെ വരുന്നത്. അപ്പൊ ഇത് കിട്ടാതെ വരുമ്പോ, പണം തികയാതെ വരുമ്പോൾ മറ്റ് ആക്ടിവിറ്റീസിലേക്ക് ഒരുപക്ഷെ ഏതെങ്കിലും തരത്തിലുള്ള മോഷണം, പിടിച്ചുപറി, അല്ലെങ്കിൽ ഇതിന്റെ തന്നെ വാഹകരായി ഇത് കച്ചവടം നടത്താനുള്ള രീതിയിലേക്ക് അങ്ങനെ പോകുന്നുണ്ട്. ഇപ്പോ പല കുട്ടികളും എത്ര കേസുകളാണ്, നമ്മളിപ്പോ പ്രതിഭയുടെ കേസായതുകൊണ്ടാണല്ലോ, യു പ്രതിഭയുടെ കേസായതുകൊണ്ടും CPM U പ്രതിഭയ്ക്ക് അവിടെ തന്നെ എന്തൊക്കെയോ പ്രശ്നങ്ങളുള്ളത് കൊണ്ടാണ് ഇത് ഇത്ര ഈ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നത്. അല്ലാതെ ഇത് സംഘികളാണ് യു പ്രതിഭയെ ആക്രമിക്കുന്നതെന്നൊന്നും പറയാൻ കഴിയില്ല. മാധ്യമങ്ങളാണ് ആക്രമിക്കുന്നതെന്ന് യു പ്രതിഭ പറയുമ്പോഴും മാധ്യമങ്ങളാണോ ആക്രമിക്കുന്നത് യഥാർത്ഥത്തിൽ? യു പ്രതിഭയുമായി യു പ്രതിഭയോട് ഏതെങ്കിലും തരത്തിൽ രാഷ്ട്രീയ വൈരാഗ്യമുള്ളവരൊക്കെയാണ് യഥാർത്ഥത്തിൽ കുട്ടികളെ, അത്തരത്തിലുള്ള കുട്ടികളെ കൗൺസിലിങ്ങിന് കൊണ്ടുപോവുകയോ അല്ലെങ്കിൽ ഡി അഡിക്ഷൻ സെന്ററുകളിലേക്ക് കൊണ്ടുപോയി തിരിച്ചു കൊണ്ടുവരാൻ കഴിയുന്ന കുട്ടികളെ കൊണ്ടുവരണമെന്ന് തന്നെയാണ് എന്റെ പക്ഷം. അതായത് ഇതിനെതിരെ സ്ട്രോങ് ആയ അവബോധ സമൂഹത്തിൽ ഉണ്ടാകണം. ആ സ്ട്രോങ് ആയ അവബോധത്തിനനുസരിച്ച് നമ്മുടെ നിയമ സംവിധാനങ്ങൾ ഇത്തരത്തിലുള്ള കേസുകൾ പെടുന്നവരെ അല്ലെങ്കിൽ നിയമ സംവിധാനങ്ങൾ കുറച്ചുകൂടി സുതാര്യമാണ്. ഇവിടെ ഞാൻ മനസ്സിലാക്കുന്നത് പ്രായപൂർത്തിയായ കുട്ടിയാണ്, 20 വയസ്സുള്ള കുട്ടിയാണ്, ചെറിയ കുട്ടിയൊന്നുമല്ല, 17 വയസ്സ് 18 വയസ്സുള്ള കുട്ടിയല്ല, 20 വയസ്സോളം പ്രായമുള്ള കുട്ടിയാണ് ഇത്തരത്തിൽ പെട്ടുപോയത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. യു പ്രതിഭ എത്ര നിസ്സാരമായാണ് അതിനെ എടുക്കുന്നത് എന്നുള്ളത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. യു പ്രതിഭ 2 ഇന്റർവ്യൂ ഞാൻ യു പ്രതിഭയുടെ കണ്ടു, ഒരു ഫേസ്ബുക്ക് ലൈവ് കണ്ടു. ഇതിലൊക്കെ യു പ്രതിഭ പറയുന്നത് എന്റെ മകൻ അതിൽ പെട്ടുപോയിട്ടുണ്ടാകാം, ചിലപ്പോൾ ഒരു പഫ്, ഈ ഒരു നിസ്സാരവൽക്കരണമാണ് പലപ്പോഴും ഇതിലേക്ക് എനിക്ക് തോന്നുന്നു കുട്ടികളെ കൂടുതൽ തള്ളിവിടുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് ചിലപ്പോ അവർക്ക് അവരുടെ മകനെ തിരികെ കൊണ്ടുവരണം എന്നുള്ള ആഗ്രഹത്തോടു കൂടിയായിരിക്കും. അവനൊരു കുറ്റവാളിയാണ്.
ഞാൻ ഈ കാര്യത്തിൽ മാതൃകയാക്കാൻ ആഗ്രഹിക്കുന്നത്, പണ്ട് TKMM കോളേജിൽ ഒരു പ്രിൻസിപ്പൽ ഉണ്ടായിരുന്നു, ഒരു പ്രസന്നകുമാരി എന്നാണ് പേരെന്ന് എനിക്ക് തോന്നുന്നു. പ്രസന്നകുമാരിയുടെ മകൻ 17 വയസ്സുള്ളപ്പോ ഒരു ബാങ്ക് കവർച്ചയിൽ ഏർപ്പെടുകയാണ്. പ്രസന്നകുമാരി മനസ്സിലാക്കുന്നത് വാർത്ത കാണുമ്പോൾ എവിടെയൊക്കെയോ ചില സംശയങ്ങൾ പ്രസന്നകുമാരിക്ക് തോന്നുന്നു. പ്രസന്നകുമാരി നോക്കുമ്പോൾ 1 ലക്ഷം രൂപ കണക്കിൽപ്പെടാത്തത് മകന്റെ കയ്യിലിരിക്കുന്നു. ഉടൻ തന്നെ പ്രസന്നകുമാരി നേരെ പോലീസിൽ ഇൻഫോം ചെയ്യുന്നു, എന്റെ മകനാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അപ്പോ ആ മകനെ, തെറ്റ് ചെയ്ത മകനാണെങ്കിൽ ആ മകനെ നിയമത്തിന് വിട്ടുകൊടുക്കുകയായിരുന്നു പ്രസന്നകുമാരി ചെയ്തത്. ഞാൻ അത്തരം ഒരു എന്റെ ഒരു കാഴ്ചപ്പാട് അങ്ങനെയാണ്. കാരണം അങ്ങനെ ഒരു തെറ്റ് ചെയ്ത മകനെ കൃത്യമായി തിരുത്തിയാൽ തീർച്ചയായും ആ മകൻ ഒരു 5 വർഷം അല്ലെ, അത് എനിക്ക് തോന്നുന്നു അന്ന് ജുവനൈൽ ഹോമിലേക്കാണ് ഈ പയ്യൻ പോയതെന്ന് തോന്നുന്നു. ഏതായാലും അതിന് അയാളുടെ ഇതൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടുണ്ടാവും, ശിക്ഷാവിധിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നിട്ടുണ്ടാവും. ആ കുട്ടി ഇനിയും തെറ്റ് ചെയ്യാനുള്ള സാധ്യതയില്ല. നേരെ മറിച്ച് നമ്മൾ തെറ്റ് ചെയ്യുന്ന നമ്മുടെ മക്കളെ ന്യായീകരിക്കാൻ ശ്രമിക്കുമ്പോൾ തീർച്ചയായും ആ കുട്ടി മനസ്സിലാക്കുന്നത് നാളെ ഒരു ഇഷ്യൂ ഉണ്ടായാലും നമ്മുടെ മക്കളെ നമ്മൾ ന്യായീകരിക്കുമെന്ന് തന്നെയാണ്. തീർച്ചയായും അത്തരം ന്യായീകരണങ്ങൾ കുട്ടികളെ കൂടുതൽ കൂടുതൽ ഇങ്ങനത്തെ ആക്ടിവിറ്റീസ് ചെയ്യാൻ പ്രേരിപ്പിക്കുമെന്നല്ലാതെ അത്തരത്തിലുള്ള ന്യായീകരണങ്ങൾ കൊണ്ട് ഒരു ഗുണവും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ആ വിഷയത്തിൽ ഞാൻ പ്രസന്നകുമാരി എന്ന അമ്മയെ പോലെ ആ അമ്മയോടൊപ്പമാണ്. എനിക്കൊരു കുട്ടിയുണ്ട്, ആ കുട്ടി അങ്ങനെ തെറ്റ് ചെയ്താൽ തീർച്ചയായും ഞാൻ ആ നിലപാട് തന്നെ, ഏത് തെറ്റ് ചെയ്താലും അത്തരത്തിലുള്ള തെറ്റ് ചെയ്താൽ ഞാൻ ആ നിലപാട് തന്നെ എടുക്കുകയുള്ളൂ. അതായത് നമ്മൾ ചെറുപ്പകാലം മുതൽ ചില വാല്യൂസ് നമുക്ക് ജീവിതത്തിലുണ്ട്. ആ വാല്യൂസ് നമ്മൾ തിരുത്തി തന്നെ പോകേണ്ടതാണ്. ഞാനൊരു നിസ്സാര കാര്യം പറയാം. ഞാൻ ഒരിക്കൽ എൻ്റെ മകൾ ഒരു ദിവസം, അവൾ ക്ലാസ് ലീഡർ ആയിരുന്നു, എന്നോട് വന്ന് പറഞ്ഞു, 4ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴോ മറ്റോ ആണ്, ഞാൻ ഇന്ന് എനിക്ക് ദേഷ്യമുള്ളൊരു കുട്ടിയുടെ പേര് അവൾ വർത്താനം പറയാതെ എഴുതി അധ്യാപികയെ കൊണ്ട് അടി കൊള്ളിപ്പിച്ചു എന്ന്. എൻ്റെ മകളത് വളരെ ക്രെഡിറ്റോട് കൂടിയാണ് എന്നോട് പറയുന്നത്. ആ സെക്കൻഡിൽ തന്നെ ഞാൻ എൻ്റെ മകളോട് പറഞ്ഞു, നീ ഒന്ന് ആലോചിച്ച് നോക്കൂ, നിനക്കാണ് അങ്ങനെ ചെയ്യാത്ത തെറ്റിന് അടി കിട്ടുന്നെങ്കിൽ നിന്റെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്ന് ചോദിച്ചു. വിഷമം ഉണ്ടാകുമോ? അന്നത്രയൊക്കെ മനസ്സിലാക്കുന്ന പ്രായമേ ഉള്ളൂ എൻ്റെ കുട്ടിക്ക്. വിഷമം ഉണ്ടാകും. എങ്കിൽ ഇപ്പോൾ തന്നെ ഞാൻ കോൺഫറൻസിൽ നിർത്തി ആ മറ്റേ കുട്ടിയെ, അതായത് ഈ അടി കൊണ്ട കുട്ടിയെ വിളിച്ചിട്ട് എനിക്ക് തെറ്റുപറ്റിയതാണ്, ക്ഷമിക്കണം, ഇനി ഞാൻ അങ്ങനെ പെരുമാറില്ല എന്ന് പറഞ്ഞ് എൻ്റെ മകളെ ഞാൻ തിരുത്തിയിട്ടുണ്ട്. അത് നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്ന ഒരു ധാർമ്മിക ബോധമാണ്.
അങ്ങനെ തിരുത്തരുത് എന്നല്ല പറഞ്ഞത്, സമൂഹത്തിന് കൊത്തി വലിക്കാൻ ഇട്ട് കൊടുക്കരുതെന്നേ പറഞ്ഞുള്ളൂ.
അത് അത്തരം വിഷയങ്ങൾ അത് തിരുത്തേണ്ടതാണ്.
തിരുത്തണം, തിരുത്തേണ്ടതാണ്. മകന്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ മക്കളുടെ തെറ്റുകളെ ഒരിക്കലും രക്ഷിതാക്കൾ ന്യായീകരിക്കരുത്. പക്ഷെ സമൂഹത്തിന് കൊത്തി വലിച്ച് കീറാൻ ഇട്ട് കൊടുക്കരുത് എന്നേ ഉള്ളൂ.
അതിപ്പോ ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇതിൽ ബേസിക്കലി ഇത് പ്രതിഭ എന്തെങ്കിലും ചെയ്തതാണെന്നോ അല്ലെങ്കിൽ മറ്റൊന്നും ഞാൻ പറയുന്നില്ല.
അതായത് സമൂഹം ഇന്ന് ഒരാളെ കൊത്തി വലിക്കും, നാളെ മറ്റൊരാളെ കിട്ടുമ്പോൾ അവിടേക്ക് പോകും. പക്ഷെ ഈ വേദന മുറിപ്പെട്ട മനസ്സുകൾ നേരെ അവൻ വീണ്ടും സമയമെടുക്കും. അത്രേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ.
അതൊക്കെ ശരിയാണ്. പക്ഷേ ഇത്തരം വിഷയങ്ങൾ വാർത്ത കൊടുക്കരുതെന്നോ മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തുന്നതോ കാര്യമില്ല. ഇവിടെ വാർത്തയാകുന്നത്, അതായത് ഒരു പോസിറ്റീവ് വാർത്ത ചെയ്യുമ്പോൾ ഒരു പക്ഷേ പ്രതിഭയുടെ മകൻ ഒരു പോസിറ്റീവ് വാർത്ത ചെയ്തിരുന്നെങ്കിൽ കിട്ടാവുന്ന ഒരു മാധ്യമങ്ങളുടെ ഒരു എന്താണ് അറ്റൻഷൻ ഒരു പക്ഷേ എന്റെ മകൾ ചെയ്താൽ ചിലപ്പോൾ കിട്ടണമെന്നില്ല.
അറ്റൻഷൻ.
അതുപോലെ തന്നെയാണ് ഒരു കുറ്റം ചെയ്യുമ്പോഴും. അപ്പോൾ നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ തന്റെ മക്കൾക്ക് സെലിബ്രിറ്റി ഇമേജ് കിട്ടുമ്പോൾ, അല്ലെങ്കിൽ എങ്ങനെയാണ് അയ്യോ പ്രതിഭയുടെ മകനാണ്, അല്ലെങ്കിൽ ഇന്ന ആളുടെ മകനാണ്, ഇന്ന MLA-യുടെ മകനാണ് എന്ന് പറയുന്ന അവർക്ക് സമൂഹത്തിൽ ഒരു സ്ഥാനം യഥാർത്ഥത്തിൽ കിട്ടുന്നുണ്ട്. ആ സ്ഥാനം ബ്രേക്ക് ചെയ്യപ്പെടുമ്പോഴാണല്ലോ ഈ പ്രശ്നം ഉണ്ടാകുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ആ കാര്യത്തിൽ എനിക്ക് കോടിയേരി ബാലകൃഷ്ണൻ മകന്റെ പിറകെ നടന്ന് ഒന്നും ചെയ്തില്ല. കോടിയേരി ബാലകൃഷ്ണൻ ജയിലിലേക്ക് വിടേണ്ട മകനെ ജയിലിലേക്ക് വിട്ടു. അതിനുശേഷം അയാൾ വന്നു, അയാൾ പ്രാക്ടീസ് തുടങ്ങിയിട്ടുണ്ട്. അയാൾക്ക് തിരുത്താനുള്ള അവസരം ഒരു ഈ ജയിലുകൾ എന്ന് പറഞ്ഞാൽ കറക്ഷൻ ഹോമുകളാണ്. അപ്പോ അത്തരത്തിൽ ജയിലുകളും അത്തരത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതായാലും ഞാൻ മനസ്സിലാക്കുന്നത് പ്രതിഭയെ ആക്രമിക്കുന്ന മറ്റ് രാഷ്ട്രീയ കക്ഷികളൊന്നുമല്ല, പ്രതിഭയുടെ കൂടെ ഉണ്ടായിരുന്ന അവിടെയുള്ള ചില പ്രശ്നങ്ങൾ. അതിൽ പ്രതിഭ തന്നെ ചിലരുടെ ചില റിപ്പോർട്ടർമാരുടെ ജാതിയൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ഫേസ്ബുക്ക് ലൈവ് ഇട്ടേക്കുന്ന കണ്ടു. ഏതായാലും പ്രതിഭയെ ആക്രമിക്കുന്ന പ്രതിഭയുടെ കൂട്ടത്തിലുള്ളവർ തന്നെയാണ്. അതിനുള്ള കാരണം വ്യക്തമാക്കേണ്ടത് പ്രതിഭയാണ്. പക്ഷെ ആരൊക്കെ ആക്രമിക്കുമ്പോഴും പ്രതിഭ അജയ്യായി തന്നെ നിലകൊള്ളുകയാണ്. എവിടെയൊക്കെയോ പ്രതിഭയ്ക്ക് മറ്റ് സ്വാധീനങ്ങളും കിട്ടുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയം.